പ്രിയപ്പെട്ടവരെ, വെക്കേഷൻ കാലമാണ്. നമ്മുടെ മക്കളൊക്കെ ടൂറിലാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത തല സ്ഥലങ്ങളിലൊക്കെ നീന്തലുകളും അതുപോലെ തന്നെ തോടുകളിലൊക്കെ പോയി നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ഒരു സമയമാണ്. രക്ഷിതാക്കൾ നല്ല ജാഗ്രത കാണിക്കണം. കാരണം മുങ്ങിമരണങ്ങളും ഇത്തരത്തിലുള്ള കൊക്കകളിൽ പോയി അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് നിത്യസംഭവമായി നമ്മൾ വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത വരാതിരിക്കാൻ നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് നമ്മളെ മക്കള് ഒരുപക്ഷെ നല്ല നീന്തൽ അറിയുന്നവരായിരിക്കും, ഇത്തരത്തിലുള്ള കയങ്ങളിൽ പോയി എ, പെട്ടുപോകുന്ന ഏ, ഒരവസ്ഥയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുൻകരുതലുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ അത്തരം മേഖലകളിലേക്ക് അത് ലംഘിച്ചുകൊണ്ട് കടന്നു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ ഈ ഒഴിവു സമയങ്ങളിൽ ചെറിയ മക്കൾ മുതൽ വലിയവരാണെങ്കിലൊക്കെ നീന്തൽ അറിയുമെന്ന ധാരണയോടുകൂടി അവര് ഈ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് പെടുമ്പോ അവിടെ മരണവാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഞെട്ടലുള്ള വാർത്ത കേൾക്കാതിരിക്കാൻ നിങ്ങൾ നല്ല ശ്രദ്ധയും ജാഗ്രതയും ഈ ഒരു കാലയളവിൽ, പ്രത്യേകിച്ച് ഇപ്പോ ഈ ഒരു ഏഹ്, പിന്നെ ടൂറും കാര്യങ്ങളുമായി ഈ വെക്കേഷൻ ആളുകൾ അടിച്ചു പൊളിക്കുകയാണ്. നല്ല ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.